നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം?
ഏതാ?
ഈ കെട്ടിടത്തെ നമ്പർ ഇട്ടാ
സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? അഞ്ചു വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിന്റെ ഇത്
വസ്തുക്കൾ മുഴുവൻ റോഡിലാണ് പാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാ!
ഇത് നമ്പർ നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം?
ഏതാ?
ഈ കെട്ടിടത്തെ നമ്പർ ഇട്ടാ മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട അല്ലല്ല, കേക്ക്, ഒരാള് ഒരാള് അല്ല, അതെ, നിങ്ങൾ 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 ഈ ഈ ഒരു ഈ ഒരു ഈ കേക്കു, ഈ ഒരു നമ്പറുടെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
നിങ്ങൾ അനധികൃതമായിട്ട് അനധികൃതമായി കച്ചവടം നടക്കുന്നത്, അനധികൃതമായിട്ട് അനധികൃത കച്ചവടം നടക്കണം. പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത, അതിനെങ്ങനെ നമ്മൾ കൊടുക്കാൻ പറ്റുക?
കെ എസ് ആർ സി ബിൽഡിങ്ങിനേ ഉള്ളൂ.
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല. അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്, ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേൾക്കൂ.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
പറയുന്നത് ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
ഇത് മന്ത്രി പറയും.
അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്തത് മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങൾ അതിന്റെ മുനിസിപ്പൽ ചെയർമാനോട് ഞാൻ ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല, എവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
വയലേഷൻ വയലേഷൻ എട്ട് കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനം.
മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ ഞാൻ വിളിക്കുമ്പോൾ ആ, എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ.